Kusruthi Chodyangal. ഒരു മേശയിൽ പത്ത് ഈച്ചകളുണ്ടായിരുന്നു. അതിൽ ഒന്നിനെ കൊന്നു. ബാക്കി എത്ര ഈച്ച? ഉത്തരം. ഒന്നുമില്ല, ബാക്കിയെല്ലാം പറന്നുപോയി.
കിഴങ്ങാണെങ്കിലും എന്നെ മരമെന്നാണ് വിളിക്കാറ്, ഞാനാരാണ്?
ഉത്തരം.
മരിച്ചീനി.
ആർക്കും പറിച്ചെടുക്കാൻ കഴിയാത്ത പൂവേത്? ഉത്തരം. ഷാംപൂ. എല്ലാവരും തിന്നുന്ന ആണിയേത്? ഉത്തരം. ബിരിയാണി. ക്രിമിനലുകൾക്ക് ഇഷ്ടമുള്ള വാസന ഏത്? ഉത്തരം. കുറ്റവാസന. എപ്പോഴും തല ചൊറിയുന്നത് ആര്? ഉത്തരം. കൈ. മുന്നിൽ പോകുന്നവരെ വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം. പുറകിൽ കണ്ണില്ലാത്തതുകൊണ്ട്. ഏറ്റവും കൂടുതൽ റോക്കറ്റ് വിക്ഷേപിക്കുന്ന ചെടി ഏത്? ഉത്തരം. തുമ്പ. വേരുകളും ഇലകളുമില്ലാത്ത മരമേത്? ഉത്തരം. കൊടിമരം. ടൺ കണക്കിന് ഭാരമുണ്ടെങ്കിലും എല്ലാവരും സദാ കൊണ്ടു നടക്കുന്ന സാധനം? ഉത്തരം. ബട്ടൺ. കൊമ്പുകളും ശിഖരങ്ങളുമുള്ള മനുഷ്യാവയവമേത്? ഉത്തരം. കൈ. രണ്ട് കാലുള്ള വസ്ത്രമേത്? ഉത്തരം. പാന്റീസ്. തല അടച്ചു വെക്കാൻ പലരും ഉപയോഗിക്കുന്നത്? ഉത്തരം. തൊപ്പി. ഒരിക്കലും തണുപ്പില്ലാത്ത വെള്ളമേത്? ഉത്തരം. ചൂടുവെള്ളം. കേരളത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടപ്പെട്ട മരമേത്? ഉത്തരം. സമരം.